ഇസ്ലാമിൽ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ആഘോഷങ്ങളില്ല, പുറത്തിറങ്ങാൻ പറ്റൂല, ഉന്നത വിദ്യാഭ്യാസത്തിന് പഠിക്കാൻ പോകാൻ പറ്റൂല, ഇങ്ങനെ ഒരുപാട് ചിന്തകളാണ് പൊതുസമൂഹത്തിനിടയിലുള്ളത്. പാട്ടുപാടാൻ പറ്റൂല, പ്രസംഗിക്കാൻ പറ്റൂല, ബെയ്ത്ത് ചൊല്ലാൻ പറ്റൂല, അങ്ങനെ ഒരുപാട് അങ്ങോട്ട് പടച്ചുണ്ടാക്കിയിട്ടുണ്ട് ഈ ന്യൂജൻ യുവത. അതിനിടയിലേക്കാണ് പ്ലസ് വണ്ണും പ്ലസ് ടുവും സയൻസും ഹ്യൂമാനിറ്റീസും കൊമേഴ്സും പഠിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ട മക്കൾ ഇനി UG തലത്തിലാണെങ്കിൽ BCom സൈക്കോളജിയും BA അറബിക്കും പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ ഇന്ന് ഹിജാബ് ധരിച്ച് നിഖാബ് ധരിച്ച് അവരുടേതായ ആഘോഷങ്ങൾ പാടിയും പറഞ്ഞും അതുപോലെ തന്നെ ബെയ്ത്ത് ചൊല്ലിയും അവരങ്ങ് കളറാക്കി. ഇതാണ് മക്കളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം MJS hadiya അക്കാദമിയിൽ കളറാക്കി. അവരങ്ങ് പാടി ബെയ്ത്തുകൾ ചൊല്ലി ആത്മീയമായ ആത്മാർത്ഥമായ ലഹരിയിലൂടെ അവരങ്ങ് പോജ്വലിച്ച് നിൽക്കുകയാണ്. വല്ലാത്ത അതിമനോഹരമായ കാഴ്ചയായിരുന്നു അത്. ഞങ്ങൾക്കും അതിൽ ഭാഗവെക്കാൻ സാധിച്ചതിൽ വല്ലാത്ത സന്തോഷം. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, ഓരോ അധ്യാപികമാരും കുട്ടികളുടെ അഭിരുചികൾ എന്തെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടതെന്തോ അത് കൊടുത്തുകൊണ്ട് നല്ല രൂപത്തിൽ ട്രെയിൻ ചെയ്ത് വളരെ നസീമമായ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ആ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്. അതിന് നേതൃത്വ പദവി അലങ്കരിക്കാൻ MJS trust ആണെങ്കിലും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഉസ്താദുമാരാണെങ്കിലും അവർക്കും എല്ലാ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ട് വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. ഇനിയും ഇതുപോലുള്ള ഒരുപാട് പരിപാടികൾ ഏതെല്ലാം രൂപത്തിൽ എങ്ങനെയാണ് ഇസ്ലാമിക ചുറ്റുപാടിലൂടെ തന്നെ എന്തെല്ലാം നേടിയെടുക്കാൻ സാധിക്കും, ഏതെല്ലാം പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റും, എങ്ങനെയാണ് കഴിവുകൾ ഉണ്ടാക്കി തീർക്കാൻ കഴിയുന്നത്, അന്തർലീനമായി ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ പരിപോഷിപ്പിച്ചെടുത്തുകൊണ്ട് വളരെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം എഴുത്ത് വായനയിലൂടെ പ്രിയപ്പെട്ട മക്കൾ ഓരോ കഴിവുകൾ പരിപോഷിപ്പിച്ചെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ MJS-ലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരു നേതൃത്വ പദവി എങ്ങനെയെല്ലാം അലങ്കരിക്കാൻ പറ്റും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഓരോ മേഖലകളും കീഴടക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നേതൃത്വ പദവി അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ലീഡേഴ്സ്. അവരുടെ ലീഡേഴ്ഷിപ്പ് അത് കാണേണ്ടത് തന്നെയാണ്. അവർ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് എന്നതുകൂടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മഹാനരായ അബു അബ്ദുള്ള ഷറഫുദ്ദീൻ മുഹമ്മദ് സഈദിൻ ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബുർദയുടെ ഓരോ ഈരടികളും ചൊല്ലുമ്പോൾ അർത്ഥം ആസ്വദിച്ചുകൊണ്ട് മക്കൾ ചൊല്ലുന്ന ഒരു കാഴ്ചയായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അതിനെ വിശദീകരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ സംസാരം കൂടിയായപ്പോൾ എല്ലാം ഒന്ന് കെങ്കേമമായി മാറുകയാണ് ചെയ്തത്. അങ്ങനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് മനസ്സിലുറപ്പിച്ചുകൊണ്ട് എല്ലാവരും ഓരോ പരിപാടികളിലൂടെ പങ്കെടുത്തു. ഇനി ഞങ്ങൾക്കുള്ളത് hadiya ഫെസ്റ്റാണ്. ഇവിടെ അൽ മവദ്ദ മീലാദ് ഫെസ്റ്റ് ഇവിടെ പര്യവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി വരും വർഷങ്ങളിൽ ഇതിനേക്കാൾ വിപുലമായി ഞങ്ങൾ ഓരോ ആളുകളും ആത്മീയമായ ഭൗതികമായ നേട്ടങ്ങളിലൂടെ മുന്നോട്ട് ഗമിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്കും കാണാവുന്നതാണ്.